ഏറെക്കാലമായി തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായി. റോഡിലെ വലിയ കുഴികൾ കല്ലും മണ്ണുമിട്ട് മൂടി തുടങ്ങിയെങ്കിലും മഴ പെയ്താൽ റോഡ് ചെളിക്കുളമാകും. റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടീൽ പൂർത്തീകരിച്ചതിന് ശേഷമേ റോഡ് നവീകരണം ആരംഭിക്കുകയുള്ളൂ.
കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടിയിൽ കൂടി ആരംഭിച്ചതോടെ തകർച്ച പൂർണ്ണമായി. ഇപ്പോൾ ടാറിംഗ് അവശേഷിക്കുന്ന ഭാഗം വളരെ കുറവാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് പെയ്ത മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് മൂലം വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുരിതപൂർണമായി മാറിയിരുന്നു. വഴിയും കുഴിയും തിരിച്ചറിയാനാവാത്ത സ്ഥിതിയായിരുന്നു പലയിടത്തും. മഴ മാറിയതോടെ റോഡിലെ വലിയ കുഴികളിൽ കല്ലും മണ്ണുമിട്ട് നികത്തി തുടങ്ങി. എന്നാൽ വീണ്ടും മഴയെത്തിയാൽ കുഴി നികത്താനിട്ട മണ്ണ് ചെളിയായി യാത്ര കൂടുതൽ ദുഷ്കരമാകുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ഒത്തിരി കാലമായി റോഡിങ്ങനെ പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട്.
ഒരുപാട് കാലമായി.
എന്താ ഇപ്പോൾ നിലവിൽ മഴ പെയ്യുമ്പോൾ
വണ്ടി ഇവിടെ പല മഴ പെയ്യുമ്പോൾ വെള്ളം കുത്തനെ വിരിയുവാണ്. പിന്നെ ഇവിടെ മൂന്നാല് പേര് വീണിട്ടുണ്ട്. വീണ് ഒരു നേഴ്സിൻ്റെ, മെഡിക്കൽ കോളേജ് നേഴ്സിൻ്റെ പല്ല് വരെ പോയതാണ്. അന്നൊക്കെ ഞങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം.
ഇപ്പം ഈ മണ്ണ് ഇവിടെ മണ്ണടിച്ച് ഇപ്പം തൽക്കാലം കുഴി അടയ്ക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. പക്ഷെ മഴക്കാലത്ത് കൂടുതൽ
അല്ല, 2-3 പ്രാവശ്യം അതുപോലെ അടച്ചതാണ്. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനമില്ല. മഴ വരുമ്പോൾ വീണ്ടും കുത്തിയൊലിച്ച് പോവുകയാണ്,
അത് കൂടുതൽ ചെളിയായി മാറുകയല്ലേ?
ചെളിയായിട്ട് മാറുക.
അപ്പോൾ നിങ്ങൾക്ക് ഈ വ്യാപാരികൾക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ട് എങ്ങനെയുണ്ട്?
വ്യാപാരികൾക്ക് തന്നെ ബുദ്ധിമുട്ട്. ആ പാടെ ഒരു വണ്ടികൾ പോലും ഇതിലേ പോകുന്നില്ല. അങ്ങേ വഴിക്കാണ് പോകുന്നത്. ഇതിലെ പകുതി വണ്ടികളേ പോകുന്നുള്ളൂ. മറ്റു വഴികളിലൂടെ പോവുക.
ഈ ചെളി മൂലമുള്ള ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക്?
ചെളി പോലും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ കുഴി കാരണം വണ്ടികളൊന്നും ഇതിലേ ഓടുന്നില്ല.
റോഡ് തകർന്ന് തരിപ്പണമായതോടെ ഈ റൂട്ടിലെ വാഹനസഞ്ചാരവും കുറഞ്ഞു. ഈ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്തുന്നതും വിരളമായി. കടകൾക്ക് മുന്നിലെ വെള്ളക്കെട്ടും ആളുകൾ എത്തുന്നതിന് തടസ്സമായി.
മണ്ണ് ഇവിടെ കൊണ്ട് ഇടുമ്പോഴത്തേക്ക് ചെളിയാകും. മഴയും പെയ്ത് മൊത്തം പ്രശ്നമാകും. എല്ലാവരെയും ചെളിവെള്ളം എല്ലാം തെറിപ്പിക്കും. പിന്നെ കടക്കാർക്കും ബുദ്ധിമുട്ട്, നടക്കുന്നവർക്കും ബുദ്ധിമുട്ട്, വണ്ടിക്കാർക്കും ബുദ്ധിമുട്ട്. ഒത്തിരി പേര് ഇവിടെ ഈ കുഴി വീണു വലിയ പ്രശ്നമായിട്ടിരിക്കുകയാണ്.
പെരുവ മുതൽ കടുത്തുരുത്തി വരെ ഉന്നത നിലവാരത്തിൽ റോഡ് നവീകരണം നടപ്പാക്കുന്ന വികസന പദ്ധതിയുടെ ഉദ്ഘാടനം 2 വർഷം മുൻപ് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas നിർവഹിച്ചെങ്കിലും തുടർ നടപടികൾ വൈകുകയായിരുന്നു. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാർ ശബരിമല തീർത്ഥാടന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് കടുത്തുരുത്തി മുതൽ പെരുവ വരെ നടപ്പാക്കുന്നത്. കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡരികിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടിയിൽ പൂർത്തിയാകാൻ ഇനിയും ഒരു മാസത്തോളം സമയം എടുക്കും. അതിനുശേഷമേ റോഡ് നവീകരണം ആരംഭിക്കുകയുള്ളൂ. ഏതായാലും ഈ മഴക്കാലം കൂടി ദുരിതയാത്ര തുടരേണ്ട ഗതികേടിലാണ് ഈ റൂട്ടിലെ യാത്രക്കാർ. i4U news, Ettumanoor.